ആറ് തരം കൊണ്ടാട്ടമുണ്ട്.
ആഹാ
പിന്നെ ചക്കയുടെയും മാങ്ങയുടെയും ഉണക്കിയിൽ ഒന്ന് ഉപ്പിട്ടിട്ടും പിന്നെ മധ മധുരത്തിലും മാങ്ങയുണ്ട്.
ആഹാ വെളിച്ചെണ്ണയ്ക്കും നാളികേരത്തിനുമൊക്കെ വലിയ ഡിമാൻഡുള്ള ഒരു സമയമാണിത്. അത് ശുദ്ധമായി ലഭിക്കാനും വലിയ പാടാണ്. അത്തരമൊരു സാധ്യത ഒരുക്കിക്കൊണ്ട് നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ ചേർപ്പിൽ പ്രവർത്തിക്കുന്ന അനുഗ്രഹ പ്രൊഡക്ട്സ് എന്ന യൂണിറ്റിലാണ് മെയ്ഡ് ഇൻ ഇന്ത്യ ഇന്ന് എത്തി നിൽക്കുന്നത്. ഇവിടെ ഇവർ നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ നാളികേരം ശേഖരിച്ച് ഡ്രയറിൽ ഉണക്കി ആട്ടി, ഇതാണ് നമ്മുടെ മെഷീൻ, ഇതിൽ ആട്ടിയെടുത്ത് ഇവർ പാക്ക് ചെയ്ത് വിൽപ്പന നടത്തുന്നു അനുഗ്രഹ പ്രൊഡക്ട്സ് എന്ന ബ്രാൻഡിൽ. ഒപ്പം തന്നെ നമ്മുടെ കോവയ്ക്ക, പാവയ്ക്ക, വഴുതനങ്ങ, മുളക് എന്നിവയെല്ലാം കൊണ്ടാട്ടമാക്കിയിട്ട് വിൽപ്പന നടത്തുന്നുണ്ട്. ഒപ്പം ചക്ക, മാങ്ങ ഇതൊക്കെ നന്നായി ലഭിക്കുന്ന സമയത്ത് ഉണക്കി ഇത് നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഉപയോഗിക്കാവുന്ന തരത്തിലേക്ക് മാറ്റി നൽകുന്നു. അത്തരം പ്രവർത്തനങ്ങളാണ് ഇവിടെ നടക്കുന്നത്. ഇതൊരു ചെറിയ യൂണിറ്റാണ്. അവർ വലിയ രീതിയിലേക്ക് ഇത് വികസിപ്പിക്കാൻ, വലിയൊരു സ്പേസിലേക്കൊക്കെ മാറാനുള്ള ഒരുക്കങ്ങൾ ഇവിടെ നടത്തി വരികയാണ്. ഇതാണ് ഇവരുടെ ബേസ്. ഈ ഒരു യൂണിറ്റാണ്. ഇവിടെ ഇവർ ഈ ഒരു മെഷീൻ ഉണ്ട്, ഒപ്പം ഡ്രയർ ഉണ്ട്, ഒപ്പം കുറച്ച് സ്ത്രീകളുടെ, വനിതകളുടെ കുടുംബശ്രീ കൂട്ടായ്മയുടെ ഒക്കെ ഒരു പ്രവർത്തനമുണ്ട്. അതാണ് ഈ ഒരു അനുഗ്രഹയുടെ കഥ. അപ്പം നമുക്കതൊക്കെ ചോദിച്ചറിയാം, ഇവരുടെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് ഇവർ ഇവിടെ ഈ രീതിയിലൊക്കെ ഓരോ സംഭവങ്ങളൊക്കെ നിർമ്മിക്കുന്നത് എന്നൊക്കെ നമുക്ക് ചോദിക്കാം. ചേർപ്പിലെ രണ്ട് കുടുംബശ്രീ കൂട്ടായ്മകൾ ഒരുമിച്ചാണ് ഈ രീതിയിൽ അനുഗ്രഹ പ്രൊഡക്ട്സ് ഇവിടെ നടത്തിക്കൊണ്ട് വരുന്നത്. അതിലെ രണ്ടുപേരാണ് ലിജു, റോസ്ലി. ഇവരോട് കൂടാതെ ഒരു മൂന്നോളം പേർ വേറെയുമുണ്ട്. മൊത്തം അഞ്ചു പേരാണ് ഈ അനുഗ്രഹ പ്രൊഡക്ട്സിന് പിന്നിൽ. ചേച്ചി നമസ്കാരം, മേഡ് ഇൻ ഇന്ത്യയിലേക്ക് സ്വാഗതം.
ഞങ്ങൾ ഈ മാർച്ചിലാണ് ഇതിന് സ്റ്റാർട്ട് ചെയ്തത് ഈ കട.
ആഹാ
അതിന് മുന്നേ നവംബർ തൊട്ട് തന്നെ ഞങ്ങൾ ഇതിൻ്റെ പ്രാരംഭ ഇതിൽ ഞങ്ങൾ അഞ്ച് പേര് കൂടിയിട്ട് ഒരു സംരംഭം തുടങ്ങാനായിട്ട് രജിസ്ട്രേഷനും അതിൻ്റെ കാര്യങ്ങളായിട്ട് നടന്നു.
ഓക്കെ
മാർച്ച് ഞങ്ങൾക്ക് ഒരു പന്ത്രണ്ടാം തീയതിയോടുകൂടി ചേർപ്പ് പഞ്ചായത്ത് ഗ്രാമ പ്രസിഡ പഞ്ചായത്ത് പ്രസിഡന്റ് ഉദ്ഘാടനം ചെയ്തു. അങ്ങനെ ഞങ്ങൾ അതിന് മുന്നേ തന്നെ ഞങ്ങൾ ഈ സാധനങ്ങൾ പച്ചക്കറികളൊക്കെ കൊണ്ടാട്ടാക്കി പാക്ക് ചെയ്തു ഇവിടെ വന്നു.
ഓക്കെ ആ
വന്ന് ചോദിക്കും നമ്മുടെ അടുത്ത് നല്ല വെളിച്ചെണ്ണ ആയതുകൊണ്ട്.
ആ ആ
അപ്പോൾ പിന്നെ ഞങ്ങളിപ്പോൾ നോക്കുമ്പോൾ ഞങ്ങളുടെയാണ് ഇപ്പോൾ വില മറ്റ് അവരിൽ നിന്നും മറ്റിപ്പോൾ മുന്നിൽ നിൽക്കുന്നത് കോപ്ര യൂണിറ്റാണ്. അപ്പോൾ അവരിൽ നിന്നൊക്കെ വളരെ കുറച്ച് താഴ്ന്നു നിൽക്കുന്നതുകൊണ്ട് ഞങ്ങളോട് ചോദിക്കുന്നുണ്ട് വെളിച്ചെണ്ണ.
ഓക്കെ. വെളിച്ചെണ്ണയാണ് നമ്മുടെ ഹൈലൈറ്റ് അല്ലേ?
ആ വെളിച്ചെണ്ണ ഇപ്പോൾ ഈ യൂണിറ്റിൽ ഇവിടെ ചെയ്യുന്നു.
ആ ചെയ്യുന്നു, നല്ല ഡിമാൻഡ് ഉണ്ട്.
ഇതാണ് ഹൈലൈറ്റ് ആയിട്ട് നമ്മൾ കൊടുക്കണത്. ആ വെളിച്ചെണ്ണ ഇപ്പോൾ ആവശ്യക്കാർ ഞങ്ങൾ തുടങ്ങിയിട്ടുള്ളൂ, എങ്കിലും ആവശ്യക്കാർ വന്നുകൊണ്ടിരിക്കുന്നു.
ആ ഇവൻ നമുക്ക് തേങ്ങ കൊണ്ടുവന്ന് കൊടുക്കുകയാണെങ്കിൽ ഇവർ ഉണക്കി ഡ്രയറിൽ ഉണക്കിയിട്ട് വെളിച്ചെണ്ണയാക്കി കൊടുക്കും കേട്ടോ.
ഉണക്കി വെളിച്ചെണ്ണ
അങ്ങനെ ഒരു ഓപ്ഷൻ ഇവിടെ ഉണ്ട്.
ഓപ്ഷൻ ഉണ്ട്.
പിന്നെ ആളുകൾ ചക്കി മാങ്ങിക്കിട്ട് വരുമോ?
ആ ചക്ക വാങ്ങി ഉണക്കാൻ ആരും വന്നിട്ടില്ല.
വന്നിട്ടില്ല. നമ്മൾ തന്നെ കളക്ട് ചെയ്തിട്ട്
നമ്മൾ വാങ്ങി കളക്ട് ചെയ്ത് ഉണക്കാണ് ചെയ്യുന്നത്.
സാധാരണ ധാരാളം ചക്കി മാങ്ങിക്ക് ആ സമയത്ത് വെറുതെ വേസ്റ്റ് ആയി പോകും.
ആ ഞങ്ങളിനി അത് ഉപയോഗത്തിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ശ്രമം നടപടികളാണ് കൊണ്ടുവരും.
അപ്പൊ അതൊക്കെ നിങ്ങൾ ആ അതിൻ്റെ ഒരു പ്രാരംഭ നടപടികൾ നടന്നു. ഇനി അടുത്ത വർഷമാകുമ്പോൾ ഒന്നുകൂടി കൂടുതൽ വിപുലമായിട്ട് വരും, വലിയൊരു യൂണിറ്റിലേക്ക് നമ്മൾ മാറും.
ഞങ്ങൾ അതിൻ്റെ ട്രെയിനിങ്ങുകളൊക്കെ നേടിക്കൊണ്ട് ഒന്നുകൂടെ കുടുംബശ്രീയുടെ ട്രെയിനിങ്ങിൽ ഞങ്ങൾ പങ്കെടുത്തില്ല, വേറെ സെപ്പറേറ്റ് ആയിട്ട് വേറെ ട്രെയിനിങ്ങുകൾ പങ്കെടുത്തു.
ആ ഹാ ഹാ ട്രെയിനിങ് ഒക്കെ കുടുംബശ്രീയുടെ ട്രെയിനിങ് തന്നെയാ? ആ ഹാ വ്യവസായ വകുപ്പിന്റെ അങ്ങനെ.
ആ
ഈ കൊണ്ടാട്ടമൊക്കെ എങ്ങനെയാ ആ സീസണിൽ നിങ്ങൾ വാങ്ങിച്ച്
പച്ചക്കറിയുടെ വില കുറവിനനുസരിച്ചാണ്. ഇപ്പോൾ ഒരുപാട് വിലയ്ക്ക് നമുക്കിത് നോക്കി കാര്യമില്ലല്ലോ.
വാങ്ങാൻ പറ്റില്ല,
അപ്പോൾ നമ്മൾ വില കുറവുള്ള തൃശ്ശൂർ മാർക്കറ്റിൽ ചെന്നിട്ട് ഏറ്റവും വില കുറവാണ് നമ്മൾ ആഗ്രഹിക്കുന്ന പ്രൊഡക്റ്റ് കിട്ടാനായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആ അന്ന് ആ പച്ചക്കറി വാങ്ങിച്ച് എടുത്ത് ഞങ്ങൾ കഴുകി വൃത്തിയാക്കി കൊണ്ട് പാക്കറ്റാക്കി കൊടുക്കും.
കുറച്ച് ബൾക്കായിട്ട് എടുത്ത് കഴുകി ഡ്രയറിൽ ഉണക്കി. ആ ഏതൊക്കെ തരത്തിലുള്ള കൊണ്ടാട്ടമാണ് നിങ്ങൾ ഇവിടെ ഉണ്ടാക്കുന്നത്?
മുളക്, വഴുതന, കോവയ്ക്ക, കൊത്തമര, പാവയ്ക്ക,
ആ ആ ഓ എല്ലാ പച്ചക്കറിയും കൊണ്ടാട്ടാവോ?
ആ ഉണ്ട്.
ആ എന്നിട്ട് അത് നിങ്ങൾ തൈരിൽ ഇടും അല്ലെങ്കിൽ ഉപ്പിട്ട്?
ആ ആ എല്ലാതും തൈരിലിടില്ല.
ആ
മറ്റേ മുളക്, വെണ്ട, കൊത്തമര ഇത് മൂന്നും തൈരിലിട്ടിട്ടുള്ള വെണ്ടയ്ക്ക ഇത് കൊണ്ടാട്ടാണ്.
ആ തൈരിലിട്ട് ഉണക്കും. ആ
ബാക്കിയൊക്കെ മുളക് ഇങ്ങനെ സാധാരണ നമ്മൾ ചെയ്യുന്ന പോലെ ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് ആക്കി ആ അതൊന്ന് ആവി കയറ്റിയിട്ട് നമ്മൾ ഉണക്കി വെയിലത്ത് ഡ്രയറിൽ വെച്ച് ഉണക്കി എടുത്ത് പാക്കറ്റ് ആവി കയറ്റിയിട്ട് ഉണക്കാം.
ഉപ്പിട്ടിട്ട് ചെയ്യും. ആ ഉണക്കിയെടുക്കും. എന്നിട്ട് നമുക്കത് ആ ആ ഓ ഒന്ന് ആവി കയറ്റിയിട്ട് ഉണക്കും.
ഞാനൊരു സി ഡി എസ് മെമ്പറാണ്.
ആഹാ.
അപ്പോൾ എൻ്റെ വാർഡിൽ ഇങ്ങനെ വീടുകളിൽ വെറുതെ ജോലിക്ക് പോകാൻ പറ്റില്ല, എന്നാൽ സമയം അവർക്കൊരു സ്വയം വരുമാനം ഉണ്ടാവണം.
ഉം.
അപ്പോൾ മറ്റുള്ളവർ, ഞാൻ സി ഡി എസ് മെമ്പർ ആയതുകൊണ്ട് ഞാൻ തന്നെ മുന്നിലേക്ക് വന്നാലല്ലേ എൻ്റെ പിന്നിലെല്ലാവരും ഇങ്ങനെ ഒരു സംരംഭത്തിലേക്കൊക്കെ.
അതെ, അപ്പൊ ഒരു മാതൃകാപരമായ പ്രവർത്തനം കാഴ്ചവെച്ചതാണ്.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് തന്നെയാണ്. അപ്പോൾ ഞങ്ങളുടെ അടുത്ത വീടുകളിലുള്ള അഞ്ചു പേരെ കൂടി
ആഹാ. ഓക്കെ, എങ്ങനെയുണ്ട് പ്രതികരണം? അപ്പൊ വീട്ടിൽ നിന്നുള്ള പ്രതികരണം, ഒപ്പം നമ്മുടെ നാട്ടിൽ നിന്നുള്ള പ്രതികരണം?
ആ ഞങ്ങളുടെ കൂടെ തന്നെ കട്ട സപ്പോർട്ടായിട്ട് അവർ ഞങ്ങളൊപ്പം സഹായിക്കും.
ആ.
ഇത് പഴമാണ്, പഴം പാളയംകോടൻ പഴം നമ്മൾ ഉണക്കുന്നുണ്ട്. അത് ഉണക്കി കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ കുട്ടികൾക്കായാലും നമുക്ക് വെറുതെ ഇരിക്കുമ്പോഴായാലും ഒന്ന് കഴിക്കണം എന്ന് തോന്നി കഴിഞ്ഞാൽ ബിസ്ക്കറ്റ് മുട്ടായി പിള്ളേർ കുട്ടികൾ ചോദിക്കുന്നതിന് പകരം നമുക്കിത് കൊടുക്കാം. ചക്ക നമ്മൾ ഉണക്കി കഴിഞ്ഞാൽ നമുക്ക് ചക്കയില്ലാത്ത സീസണിൽ നമുക്കിത് ചക്ക കറിയാക്കി വെക്കാം. കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ ഇത് പച്ചച്ചക്ക പോലെയായി. അപ്പോൾ കായ്ച്ച് കഴിഞ്ഞാൽ ശരിക്കും പച്ചച്ചക്ക തന്നെയാണെന്ന് എല്ലാവരും പറയുള്ളൂ.
ചേർപ്പിലെ രണ്ട് കുടുംബശ്രീ യൂണിറ്റുകൾ ഒത്തൊരുമിച്ച് ഒരു സംരംഭവുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ്. അവർ അതിൻ്റെ ഒരു പ്രാരംഭ ഘട്ടത്തിലൂടെ കടന്നു പോവുകയാണ്. എന്തായാലും ഒരുപാട് പ്രൊഡക്ട്സ് ഒക്കെ ആഡ് ഓൺ ചെയ്ത് ഒരുപാട് ഉയരങ്ങളിൽ എത്താൻ അവർക്ക് കഴിയട്ടെ എന്ന് മേഡ് ഇൻ ഇന്ത്യയും ആശംസിക്കുന്നു. വ്യത്യസ്തമായ സംരംഭങ്ങളും സംരംഭകരുമായി വീണ്ടും കാണാം. നമസ്കാരം.